ഹൃദയത്തിലെ ബ്ലോക്കുകൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള ലേസർ ആൻജിയോപ്ലാസ്റ്റി ചികിത്സാ സംവിധാനവുമായി പരുമല ആശുപത്രി. സംവിധാനത്തിന്റെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു. ഹൃദയത്തിലെ ബ്ലോക്കുകൾക്ക് കാരണമാകുന്ന ഹൃദയ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുന്ന രക്തക്കട്ട, കൊഴുപ്പ്, കാൽസ്യം തുടങ്ങി എല്ലാത്തരം സങ്കീർണമായ ബ്ലോക്കുകളും ലേസർ കിരണങ്ങളുടെ സഹായത്തോടുകൂടി തുറക്കുകയും സ്റ്റെന്റ് ചെയ്യുകയും ചെയ്യുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള ലേസർ ആൻജിയോപ്ലാസ്റ്റി സംവിധാനത്തിന്റെ ഉദ്ഘാടനം ലോക ഹൃദയദിനാഘോഷത്തിന്റെ ഭാഗമായി പരുമല ആശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു.
പരുമല ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി അദ്ദേഹം എന്നും ബദ്ധശ്രദ്ധനായി. അദ്ദേഹത്തിന്റെ അവസാന നാളുകളും ഇവിടെ തന്നെ ആയിരുന്നു എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ബാവയും ഈ ആശുപത്രിയുടെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടിയുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് ഈ വേൾഡ് ഹാർട്ട് ഡേയിൽ നമ്മൾ ആരംഭിക്കുന്ന പുതിയ പ്രസ്ഥാനം. ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന പുതിയ പ്രസ്ഥാനം ആരംഭിക്കുന്നത് തന്നെ അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
മലങ്കര ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹന്നൻ മാർ ദിയസ്കോറസ് അധ്യക്ഷത വഹിച്ചു. പരുമല ആശുപത്രി C E O father M C Paulose, cardiology വിഭാഗം മേധാവി ഡോക്ടർ മഹേഷ് നളിൻകുമാർ, ഡോക്ടർ ആനന്ദക്കുട്ടൻ, ഡോക്ടർ ജോർജ് കോശി, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ചലച്ചിത്ര പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും നടന്നു. News bureau, Mannar.